ഞാൻ രാവിലെ ഇട്ട വീഡിയോയിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞല്ല പലരും മനസ്സിലാക്കിയത്. അതുകൊണ്ട് അതൊന്ന് ക്ലിയർ ആക്കാനുള്ള വീഡിയോ ആണിത്. ഞാനൊരിക്കലും ഷിംജിത എന്ന് പറയുന്ന വ്യക്തിയെ അനുകൂലിച്ചുകൊണ്ടായിരുന്നില്ല ആ വീഡിയോ ചെയ്തത്. ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഒന്നാം പ്രതി സമൂഹമാണെന്നുള്ളതാണ്. ആ അഭിപ്രായത്തിൽ ഇപ്പോഴും ഉറച്ചിരിക്കുന്നു. ഞാനിങ്ങനെ പറയാൻ കാരണം, ഒരു ബസ്സിൽ വെച്ച് ഒരു പെണ്ണ് ഒരാണിനെതിരെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇയാൾ എന്നോട് മോശമായി പെരുമാറി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ആ ബസ്സിലെ ഭൂരിപക്ഷ ആളുകളും ആ പെണ്ണിനൊപ്പം നിൽക്കുകയാണ്. അത് ആണും പെണ്ണും അങ്ങനെ തന്നെ നിൽക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ സമൂഹം പഠിപ്പിച്ചു കൊടുത്ത ഒരു കാര്യമാണ്. ഓക്കെ, ഇവനെതിരെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കുള്ളൂ എന്ന് പല പെണ്ണുങ്ങൾക്കും ഒരു ധാരണ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുണ്ടാക്കി കൊടുത്തതിൽ ഈ സമൂഹത്തിന് നല്ലൊരു പങ്കുണ്ട്. പിന്നെ ഒരാൾക്കെതിരെ ഒരു വീഡിയോ വരുവാണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യുകയും അയാളെ അപമാനിക്കുകയും ചെയ്യുക, അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് പോലും അറിയാതെ ആ അപമാനിക്കാൻ നിൽക്കുന്നത്, അത് ഈ സമൂഹം പഠിപ്പിച്ചു കൊടുത്തൊരു കാര്യമല്ലേ? ഈ സമൂഹം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമല്ലേ? കുറച്ച് നാൾ മുന്നേ മെട്രോയിൽ ഒരാൾ മദ്യപിച്ച് കിടക്കുന്നു, പുതിയൊരു മെട്രോയിൽ മദ്യപിച്ച് കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പ്രചരിച്ച് നോക്കുന്നുണ്ടോ? അതിൽ ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് സംസാരിക്കാനോ ചെവി കേൾക്കാനോ പറ്റാത്ത ഒരാളായിരുന്നു. അയാൾ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് കിടന്നായിരുന്നു. അയാൾ മദ്യപിച്ചൊന്നും ആയിരുന്നില്ല കിടന്നിരുന്നത്. അപ്പോൾ ആ വീഡിയോ കുറേ ഷെയർ ആയി പോയി. അപ്പോൾ എന്ത് വീഡിയോ ഷെയർ ചെയ്യണം, നമ്മളുടെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് മനസ്സിലാക്കിയിട്ട് അത് ഷെയർ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു കാര്യം ഈ സമൂഹം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും മാറ്റമുണ്ടോ? ഞാൻ പറഞ്ഞത് ആ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരാണിനെതിരെ ഒരു പെണ്ണ് പറഞ്ഞു എന്നതുകൊണ്ട് എന്താ പറയുക, പെണ്ണിനെ അനുകൂലിക്കണമെന്നോ ഈ ആണിനെ മോശമാക്കണമെന്നോ എന്നില്ല. അങ്ങനെ ഒരു സംഭവം നമ്മൾ ഈ സമൂഹം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സാധനം നമ്മൾ തന്നെ ഈ പെണ്ണുങ്ങളിൽ നിന്ന് എടുത്ത് കളയണം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ബസ്സിൽ കയറുവാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളുടെ സീറ്റിൽ അവിടെ പുരുഷന്മാർക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സീറ്റിൽ ഓരോ വിൻഡോ സീറ്റിലും ഓരോ പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് ജനറൽ സീറ്റിൽ കയറിയിട്ട് ബാക്കിയുള്ളവർ ഇരിക്കുന്നുണ്ടാവും. ഈ വിൻഡോ സീറ്റിന് അടുത്തുള്ള ലേഡി സീറ്റിൽ ഈ പറഞ്ഞ ലേഡി ഇരിക്കില്ല, ബാക്കിലോട്ട് വന്നിട്ടേ ഇരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന ആണുങ്ങൾക്ക് ഈ ഈ സീറ്റിൽ ഇരിക്കാൻ ഒരു മടിയുണ്ടാവും. ഞാൻ പറയട്ടെ, ഒരു ഭൂരിപക്ഷ ആണുങ്ങൾക്കും പെണ്ണുങ്ങളുടെ അടുത്തിരിക്കാൻ തന്നെ പേടിയാണ്. കാരണം ഇവർ ഏത് രീതിയിലായിരിക്കും, ഇവരത് മോശമായിട്ട് കാണുമോ എന്നൊക്കെ പറയട്ടെ. നമ്മൾ സത്യത്തിൽ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ പേടി തന്നെയാണ്. ഓക്കെ, അത് സമൂഹം ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു കാര്യമാണ്. നാളെ ഇവള് നമുക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർ മുഴുവനും നമുക്കെതിരെ തിരിയും എന്നൊരു ധാരണ ഇവിടുത്തെ ആണുങ്ങൾക്കുണ്ട്. അതും ഈ സമൂഹം ഉണ്ടാക്കി കൊടുത്താണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് ധാരണകൾ ഈ സമൂഹം തന്നെ തിരുത്തുന്നത് നല്ലതായിരിക്കും. ആ ഒരു കാര്യമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ ഞാനിങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ എന്നെ ഒരു സ്ത്രീവിരുദ്ധനായിട്ടൊന്നും കാണരുത്. കാരണം എനിക്കും അമ്മയുണ്ട്, ഭാര്യയുണ്ട്, പെൺമകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഓരോ ആണുങ്ങളും ജീവിക്കുന്നത് അവരുടെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. അതുപോലെ ഓരോ പെണ്ണുങ്ങളും ജീവിക്കുന്നത് അവരുടെ വീട്ടിലുള്ള ആണുങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഇതിനകത്ത് പറയും പോലെ ഒരു ഷീൽഡ് വെച്ച് അതിനപ്പുറം ഇപ്പുറം ജീവിക്കാൻ പറ്റുന്ന, അങ്ങനെ ജീവിക്കേണ്ടവരല്ല ആണും പെണ്ണും. ആണും പെണ്ണും ഒരുമിച്ച് ജീവിച്ചിട്ട് തന്നെയാണ് ഈ ലോകം ഇങ്ങനെ ഉണ്ടായത്. പിന്നെ എക്സ്ട്രീം ആയിട്ടുള്ള സ്ത്രീ വിരുദ്ധതയും എക്സ്ട്രീം ആയിട്ടുള്ള പുരുഷ വിരുദ്ധതയുമുള്ള ഒരുപാട് ആണുങ്ങളും പെണ്ണുങ്ങളും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് ഇതിനു മുന്നേ ഉണ്ടായിട്ടുള്ള പല അനുഭവങ്ങളിൽ നിന്നായിരിക്കും അങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ അടുത്തോട്ട് വരുന്ന എല്ലാ ആണുങ്ങളും നിങ്ങളെ പീഡിപ്പിക്കാനല്ല, നിങ്ങളുടെ അടുത്തിരിക്കുന്ന എല്ലാ ആണുങ്ങളും നിങ്ങളുടെ ശരീരത്തിൽ തുടർന്ന് ആഗ്രഹിച്ചായിരിക്കില്ല, നിങ്ങളെ നോക്കുന്ന എല്ലാ ആണുങ്ങളും ഒരു സെക്ഷൽ നോട്ടമായിരിക്കില്ല അത്. ഓക്കെ, ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക.